എണ്ണ വ്യാപാരത്തിൽ നേട്ടവും കോട്ടവും എല്ലാം ഉണ്ടാകാറുണ്ട്. വിപണിയിൽ രാജ്യങ്ങൾ തമ്മിൽ വൻ ചർച്ചയാണ് ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കണ്ടെത്തിയ എണ്ണയുടെ സാന്നിധ്യമാണ് ഗൾഫ് രാഷ്ട്രങ്ങളുടെ ചരിത്രം തിരുത്തിയത്. എണ്ണയുടെ കരുത്തിൽ മുന്നേറിയ ഈ രാജ്യങ്ങൾ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി വിദേശികളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുകയും ചെയ്തു. എന്നാൽ ഇന്ന് എണ്ണയ്ക്ക് പകരം മറ്റ് പല മേഖലകളിൽ കൂടിയും വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഗൾഫ് രാഷ്ട്രങ്ങളിൽ ശക്തമാണ്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യ എണ്ണ ഇതര മേഖലയിലെ വരുമാനം വർദ്ധിപ്പിക്കാനായി നിരവധി പ്രത്യേക പദ്ധതികൾ തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ഫലം കണ്ടു തുടങ്ങിയെന്നാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായുള്ള സൗദി അറേബ്യയുടെ ജി ഡി പി കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയുടെ എണ്ണ ഇതര പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷത്തെ ജി ഡി പിയിൽ അവരുടെ എക്കാലത്തെയും ഉയർന്ന സംഭാവന രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് അൻപത് ശതമാനത്തോളം വളർച്ചയുണ്ടാക്കിയത് എണ്ണ ഇതര മേഖലയിൽ നിന്നാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ അസാധാരണമായ യഥാർത്ഥ സർക്കാരിതര നിക്ഷേപ പ്രകടനത്തിലൂടെയാണ് എണ്ണ ഇതര ജി ഡി പി ശതമാനം കൈവരിക്കാനായതെന്നും സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സർക്കാരിതര നിക്ഷേപങ്ങളുടെ മൂല്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എക്കാലത്തെയും ഉയർന്ന നിരക്കായ തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ബില്യൺ സൗദി റിയാലിലെത്തി. ഇത് അൻപത്തിയേഴ് ശതമാനത്തിന്റെ വളർച്ചാ നിരക്ക് പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ മൊത്തത്തിൽ നൂറ്റി ആറ് ശതമാനവും ഭക്ഷണവും താമസവും എഴുപത്തിയേഴ് ശതമാനവും ഗതാഗതവും വാർത്താവിനിമയവും ആർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് മേഖല ഇരുപത്തിയൊന്ന് ശതമാനവും വളർച്ച കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എണ്ണ ഇതര പ്രവർത്തനങ്ങൾ അസാധാരണമായ വളർച്ച കൈവരിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, വിനോദം തുടങ്ങിയ സാമൂഹിക സേവനങ്ങൾ പത്ത് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചു. തുടർന്ന് ഗതാഗതവും ആശയവിനിമയവും ഏഴ് ദശാംശം മൂന്ന് ശതമാനവും വ്യാപാരം ഏഴ് ശതമാനവും കൈവരിച്ചു. ഇൻകമിംഗ് ടൂറിസ്റ്റുകളുടെ ചെലവ് പ്രതിനിധീകരിക്കുന്ന യഥാർത്ഥ സേവന കയറ്റുമതി കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ചരിത്രപരമായ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി. മുന്നൂറ്റി പത്തൊൻപത് ശതമാനം വളർച്ചയാണ് ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്തത്. വിനോദസഞ്ചാര മേഖലയിൽ രാജ്യം നടത്തിയ മുന്നേറ്റമാണ് എണ്ണ ഇതര മേഖലയിലെ കുതിപ്പിൽ നിർണായകമായത്. കൂടാതെ സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന്റെയും വളർച്ചാ എഞ്ചിനുകളുടെയും പ്രക്രിയയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായാണ് ഈ വർധനവ് വന്നത്. ഇത് വൈവിധ്യവൽക്കരിക്കുന്ന വളർച്ചാ എഞ്ചിനുകൾ വഴി സമ്പന്നമായ സമ്പദ് വ്യവസ്ഥയെ ലക്ഷ്യമിടുന്നു. പദ്ധതികളും വിജയകരമായി നടപ്പിലാക്കുന്നു. ഉയർന്ന വളർച്ചാ നിരക്കിനായി പുതിയ മേഖലകൾ തുറക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം വീണ്ടും വിലക്കിഴിവുകൾ പ്രഖ്യാപിച്ചെങ്കിലും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ crude oil ഇറക്കുമതിയിൽ ഇടിവ് തുടരുകയാണ്. ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് ഇറക്കുമതി എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈ മാസം വരെ ഈ നിരക്കിലായിരിക്കും ഇറക്കുമതിയെന്നും എണ്ണ കമ്പനികളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇടിവുണ്ടായെങ്കിലും വലിയ തോതിൽ crude oil ഇറക്കുമതി കുറയില്ലെന്നാണ് സൂചന. ഇന്ത്യയിലെ എല്ലാ റിഫൈനറികൾക്കും അടുത്ത കുറച്ച് മാസങ്ങളിൽ റഷ്യൻ ക്രൂഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ കമ്പനികൾക്ക് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ നിരോധനം കൂടുതൽ ശക്തമാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ത്യയെ ബാധിച്ചത്. അളവിൽ കുറവുണ്ടായെങ്കിലും ലണ്ടൻ ആസ്ഥാനമായുള്ള കമ്മോഡിറ്റി ഡാറ്റ അനലിറ്റിക്സ് പ്രൊവൈഡർ വാർത്തയുടെ കണക്കുകൾ പ്രകാരം ഫെബ്രുവരി വരെ തുടർച്ചയായി പതിനേഴാം മാസവും crude oil ഏറ്റവും വലിയ ഒറ്റ വിതരണക്കാരായി റഷ്യ തുടരുന്നു. ഇന്ത്യയുടെ crude oil ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് ജനുവരിയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും ഡിസംബറിൽ മുപ്പത്തിയൊന്ന് ശതമാനവുമായിരുന്നത് ഫെബ്രുവരിയിൽ മുപ്പത്തിരണ്ട് ശതമാനമായി ഉയർന്നു. മേൽപ്പറഞ്ഞ കണക്കുകൾ കഴിഞ്ഞ വർഷം മേയിൽ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ നാൽപ്പത്തിനാല് ശതമാനത്തേക്കാൾ വളരെ കുറവാണ്. റഷ്യൻ വിതരണക്കാരുമായുള്ള പേയ്മെന്റുകൾ തീർപ്പാക്കുന്നതിലെ പ്രശ്നങ്ങൾ കാരണം ഇറക്കുമതിയുടെ അളവ് വലിയ തോതിൽ കുറഞ്ഞിരുന്നു. News desk, Keralakaumudi.